ഹലോ നമസ്കാരം. ഇതിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ചന്ദനത്തോപ്പിലുള്ള അസീസി ഹോസ്പിറ്റലിനടുത്തുള്ള ഫിദാസ് ഡിസൈനർ ലാൻഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് മനസ്സിനിണങ്ങുന്നതാണ്, നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഡിസൈനുള്ള. അപ്പൊ അങ്ങനെയുള്ളൊരു ഷോപ്പ് നമ്മുടെ ചന്ദനത്തോപ്പിലുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ വന്നതാണ് ചന്ദനത്തോപ്പിൽ അസീസിയ ഹോസ്പിറ്റലിനടുത്തുള്ള ഫിദാസ് ഡിസൈനർ ലാൻഡ്. വളരെ മനോഹരമായ ഡിസൈനുകൾ, വ്യത്യസ്തമായ കളക്ഷനുകളായിട്ട് നല്ല അടിപൊളി ഗംഭീര ഓഫറിലാണ് ഈ കടയുള്ളത്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. എൻ്റെ അമ്മ അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ തുണികളെല്ലാം കൊടുക്കുക. അത് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പം ഞാനിങ്ങനെ ഓരോ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക. ഇവിടെ ലേഡീസിൻ്റെ ഡ്രസ്സ് മാത്രമാണുള്ളത് കേട്ടോ.
ഈ സ്ത്രീ
സ്ത്രീകൾക്ക് ഡ്രസ്സ് എടുക്കുന്നത് കുറച്ച് മെനക്കെട്ട പണിയാണ് കേട്ടോ. അപ്പൊ ഈ അവരുടെ മനസ്സിനിണങ്ങുന്നത് കിട്ടണം. അതിപ്പോ മെറ്റീരിയൽ ആണെങ്കിലും കളറാണെങ്കിലും ഈവൻ മോഡൽ ആണെങ്കിലും എല്ലാം മനസ്സിനിണങ്ങുന്നത് കിട്ടിയാൽ മാത്രമേ അവരെ തൃപ്തിപ്പെടുത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെ വന്നപ്പോ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊന്ന് ന്യൂ ജനറേഷൻ ട്രെൻഡ് അനുസരിച്ച് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസും പല മോഡലിലുള്ളതും ഒരേ പാറ്റേണിലുള്ളതല്ല, പല പല പാറ്റേണിലുള്ള ഒരുപാട് ഡ്രസ്സുകളുണ്ട്, നല്ല ക്വാളിറ്റി. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഞെട്ടി നിൽക്കുക. ആഹാ, മനസ്സിനിണങ്ങുന്ന പെൺകുട്ടികൾക്ക് മനസ്സിനിണങ്ങുന്ന ഒരുപാട് ഡിസൈനുകളും വസ്ത്രങ്ങളും ഉണ്ട്. അതിപ്പം മോഡേൺ ഡ്രസ്സ് ആണെങ്കിലും അല്ല സാധാ ചുരിദാർ ആണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും ജീൻസ് ആണെങ്കിലും അല്ലാതെ കുർത്ത ഏത് വേണമെങ്കിലും എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് എല്ലാത്തിനും ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വന്ന് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന ഡ്രസ്സ് ഉണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും ഓണത്തിന് എല്ലാവരും ഇഷ്ടം പോലെ ഷോപ്പുകളിൽ പോയി പർച്ചേസ് ചെയ്യും. മനസ്സിനിണങ്ങുന്നതല്ലേ നമ്മൾ എടുക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു ഷോപ്പിൽ കയറി അവിടെ ഇഷ്ടപ്പെട്ടില്ല, അടുത്ത ഷോപ്പ് നമ്മൾ ചൂസ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാമല്ലോ.
ക്കാണെന്നും.
അപ്പം പിന്നെ നമ്മുടെ കോട്ട് സെറ്റ്, ഇപ്പൊ എല്ലാവരും കോട്ട് സെറ്റിന് പുറകെയാണ്. കോട്ട് സെറ്റ് ഏതാണ്ട് four four hundred starting four hundred റുപ്പീസിലാണ്. അപ്പോൾ നമുക്ക് അതും കാണാം. പിന്നെ ഏതാണ്ട് ഈ ജീൻസ്, ഈ കോട്ട്, ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലിട്ടിരിക്കുന്നതാണ് കേട്ടോ. കൊച്ചുകുട്ടികളുടേതൊക്കെ ഉണ്ട്. ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സൊക്കെയുള്ള പെൺകുട്ടികളുടെ ഡ്രസ്സാണ് ഇത് ഇരിക്കുന്നത്. പർദ്ദ സെറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പർദ്ദ ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചുരിദാർ ടോപ്പുകളൊക്കെ കണ്ടില്ലേ? അത് മാത്രമല്ല നമുക്ക് കോട്ട് സെറ്റ്, അത് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. എല്ലാം ഒരു കോട്ട് സെറ്റ് കാണിക്കാമേ, അടിപൊളിയല്ലേ? ഇത് നമുക്ക് വേറെ കോട്ട് സെറ്റ് കാണിച്ചു തരാം. കോട്ട് സെറ്റ് കോട്ട് സെറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ. കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ല കളറല്ലേ, നല്ല മോഡല് ആണോക്കെ, നല്ല ഫ്ലോറൽ ഡിസൈൻ. ഇതാ വെഡിങ് ലെഹങ്കാസ്, ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇട്ടേക്കാണ്. Okay, green, purple, yellow, red എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ കളറിലുള്ളതും ഉണ്ട്. ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇട്ടേക്കാം. വെറൈറ്റി കളറിലുള്ള ലെഹങ്കാസ് ഉണ്ട്. എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വന്ന് നോക്കൂ. സ്കേർട്ടുള്ള ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇട്ടിരിക്കുന്ന അടിപൊളിയാ, നല്ല ഫ്ലെയർ ആയിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സിലുണ്ട് കേട്ടോ. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ്. മാത്രമല്ല ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. കുറച്ച് മുമ്പ് പാവാടയല്ലേ കാണിച്ചത്? ഇത് നോക്കേ, നമ്മുടെ പലാസോ, പലാസോ ബനിയൻ ക്ലോത്ത് അല്ല, ഒരു വേറൊരു ക്ലോത്ത്, അടിപൊളിയാണ് കേട്ടോ. ഇതിന് തന്നെ പല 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 കളറുണ്ട് കേട്ടോ. വ്യത്യസ്തമായ കളറുകളാണ്. സാധാരണ നമ്മൾ ഈ കളറിലൊക്കെ പാൻറ്റൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇത് ഒരുപാട് ഷെയ്ഡിലുണ്ട് കേട്ടോ. ഗ്രീൻ എല്ലാം നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരു വല്ല- ഒരു പ്രത്യേക ക്ലോത്ത്, അതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫിദ ഡിസൈനർ ലാൻഡിൽ പർച്ചേസ് മാത്രമല്ല കേട്ടോ, നമ്മളിവിടെ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് ഓൾട്രേഷൻ ചെയ്യുമോ അതല്ല തയ്ക്കുകയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ബ്ലൗസ് ഒക്കെ ഒരു മണിക്കൂറിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ തിരക്കി നടക്കാറുണ്ടല്ലോ സാധാരണ ആൾക്കാർ. അപ്പോൾ അങ്ങനെ ഒരു മണിക്കൂറിനുള്ളിലൊക്കെ ബ്ലൗസ് തുണികളൊക്കെ തച്ച് കിട്ടും. അതേപോലെ തന്നെ ബ്രൈഡൽ വർക്ക്, കസ്റ്റമൈസ്ഡ് ഡിസൈനിങ്, പിന്നെ ആരി എംബ്രോയിഡറി വർക്ക്, പിന്നെ ഇതൊന്നും കൂടാഞ്ഞിട്ട് സ്റ്റിച്ചിങ് ട്യൂട്ടോറിയൽ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് പഠിക്കുകയും ചെയ്യാം. ഷർട്ടൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളി. ബാക്കിൽ കുറച്ചും കൂടെ ലോങ് ആയിട്ട് ഇപ്പോഴത്തെ ഒരു നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മോഡൽ. അതിന് തന്നെ പല ഷെയ്ഡുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലുള്ളതാണേ. ഇതൊന്നും എന്നെ പോലുള്ള കുട്ടി കുട്ടി ഐറ്റംസിന് പറഞ്ഞിട്ടുള്ളതല്ല, അല്ലെങ്കിൽ നല്ല ഹൈറ്റ് ഉള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡ്. നമ്മുടെ ജീൻസുകളൊക്കെ ഉണ്ട് ലേഡീസിന്റെ. അപ്പം എന്താ ത്രീ ബട്ടൺ ത്രീ ബട്ടൺ ഉണ്ട്, വൺ ബട്ടൺ ഉണ്ട്, ടു ബട്ടൺ ഉണ്ട്. അതേപോലെ സ്കിൻ ഫിറ്റ് ജഗിൻസ്, ഇതാണ്ട ജഗിൻസ്. പിന്നെ ബാഗി പാൻറ്, ബാഗി പാൻറ് എല്ലാ കളറും ഉണ്ട് കേട്ടോ. ബാഗി പാൻറ്റിൻ്റെ കൂടെ ക്രോപ്പ് ടോപ്പ് ചേരുന്ന. നമ്മുടെ ലെഗിൻസ് ഒക്കെ ഉണ്ട്. ലെഗിൻസ് കോട്ടണും പോളിസ്റ്ററും അതിൻ്റെ തന്നെ എല്ലാ സൈസിലുള്ളതുണ്ട്, പല ടൈപ്പിലുള്ളതുണ്ട്. പിന്നെ നമ്മുടെ സിഗരറ്റ് പാൻറ് അതെല്ലാം ഉണ്ട്. അപ്പൊ മറക്കണ്ട, ഇനി അങ്ങോട്ട് ഓഫറുകളുടെ പെരുമഴയാണ്. മനോഹരമായ കളക്ഷനുകളും വ്യത്യസ്തമായ ഡിസൈനുകളുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത്. അപ്പം നിങ്ങളുടെ ഓണം കളറാക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട, നമ്മുടെ ചന്ദനത്തോപ്പ് അസീസിയ ഹോസ്പിറ്റലിനടുത്തുള്ള ഫിദാസ് ഡിസൈനർ ലാൻഡ്.